അപ്പോൾ പിന്നെ ആ സംഘടനയ്ക്ക് എന്ത് പേരിടും, അങ്ങനെയൊക്കെയുള്ള ആലോചനകൾ വന്നപ്പോൾ മാനുഷി എന്നുള്ള പേര്, മാനുഷി ചിന്തിക്കുന്ന സ്ത്രീകളുടെ സംഘടന, അങ്ങനെയാണ് ആദ്യം പേര് ഇട്ടത്. അപ്പോൾ അങ്ങനെ മാനുഷി ചിന്തിക്കുന്ന സ്ത്രീകളുടെ സംഘടന എന്നുള്ള രണ്ടാമത്തെ മീറ്റിങ്ങും നടന്നു. മലയാളത്തിലെ പി ജി ക്ലാസ്സിൽ വെച്ചിട്ടാണ് മലയാള ഡിപ്പാർട്ട്മെൻറ്റിൽ അത് നടന്നത്. അതിലും കുറച്ച് പേര് പങ്കെടുത്തു. പിന്നെ അതിലെ പ്രശ്നങ്ങളായി, ഇത് നേതൃത്വത്തിലേക്ക് ആര് വരണം എന്നുള്ള അങ്ങനെയൊക്കെയുള്ള ആയിരിക്കണം വേണമെങ്കിൽ പതുക്കെ K S U S F I ഒക്കെ അതിൽ നിന്ന് പോയി. പിന്നെ പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടി താല്പര്യങ്ങളുള്ള ആളുകളൊക്കെ പോയി, ടീച്ചേഴ്സും പോയി. പിന്നെയുള്ളത് ഈ വിപ്ലവ വിദ്യാർത്ഥി സംഘടനയുടെ പെൺകുട്ടികൾ, അതിൻ്റെ കൂടെ ചേർന്ന് നിൽക്കുന്ന കുറച്ച് ആൺകുട്ടികൾ, സഹായിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൺകുട്ടികൾ, അതിൻ്റെ ഒപ്പം തന്നെ കുറച്ച് ടീച്ചേഴ്സ്, അത്രയായിരുന്നു. പക്ഷേ ഞങ്ങൾ ആ സംഘടന രൂപീകരിച്ചു. ഈ രണ്ടാമത് പെൺകുട്ടിക്ക് നേരെ മോശമായിട്ട് പെരുമാറിയ അധ്യാപകനെതിരെ ഒരു പ്രകടനം നടത്താൻ തീരുമാനിച്ചു. അപ്പോൾ അത് എൺപത്തി അഞ്ചിൽ വളരെ അസാധ്യമായിട്ടുള്ളൊരു കാര്യമാണ്. നമ്മുടെ ക്യാമ്പസുകളിൽ സംഭവിച്ചു കൂടാത്ത ഒന്നാണ്. ഒന്ന് ടീച്ചർക്കെതിരെ, രണ്ടാമത്തെ പെൺകുട്ടികൾ തനിയെ. പെൺകുട്ടികൾ ഈ വിദ്യാർത്ഥി സംഘടനകളുടെ ഒരു അനുബന്ധം ആയിട്ടാണ് നിൽക്കുന്നുണ്ടായിരുന്നത്. അവരെ മുദ്രാവാക്യം വിളിക്കാൻ ദേഹനക്കാൻ പോലും പിന്നെ സദാചാരം സമ്മതിക്കാത്ത തരം അവസ്ഥയായിരുന്നു. അപ്പോൾ അവിടെ കുട്ടികൾ, പെൺകുട്ടികൾ തന്നെ ഒരു ജാഥ നടത്തുന്നു, അവർ പോസ്റ്റർ ഒട്ടിക്കുന്നു, അവർ ക്യാമ്പസ് ഇളക്കി മറിച്ചു. ഏ ക്യാമ്പസ് ഇളക്കി മറിച്ചു. എല്ലാ പിള്ളേരും, ആൺകുട്ടികളും പെൺകുട്ടികളും ഒക്കെ അടക്കം അത് വളരെ അത്ഭുതത്തോടു കൂടി ആണ് അതിനെ കണ്ടത്. അവിടെ നിന്നാണ്, അങ്ങനെയാണ് അതിൻ്റെ തുടക്കം.